SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വ്യാഴം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംഘടനകൾ സംയുക്തമായി നടത്തുന്ന ദില്ലി ചലോ മാർച്ച് രണ്ടാം ദിനത്തിൽ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ പൂർവാധികം ശക്തിയോടെ സമരവുമായി മുന്നോട്ടു പോകാനാണ് കർഷകരുടെ തീരുമാനം. ഇന്ന് മാർച്ചിൽ കൂടുതൽ കർഷകർ അണിനിരന്നു. മാസങ്ങളോളം സമരപാതയിൽ തുടരാനുള്ള മുന്നൊരുക്കവുമായാണ് കർഷകർ എത്തിയിട്ടുള്ളത്. അതേസമയം പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ മാർച്ചിൽ അണിനിരന്ന കർഷകർക്ക് നേരെ രാവിലെയും പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. മാർച്ച് ആരംഭിക്കുന്നതിന് മുന്നോടിയായി കർഷകർ ഒത്തുചേർന്നപ്പോഴായിരുന്നു കണ്ണീർവാതക പ്രയോഗം. അതേസമയം അതിർത്തികൾ കോൺക്രീറ്റ് വേലി കൊണ്ട് കെട്ടിയ ടച്ചും ഡ്രോണിൽ കണ്ണീർവാതക ഷെൽ വർഷിച്ചുമൊക്കെ കർഷകരെ പിരിച്ചുവിടാൻ ഇന്നലെയും പോലീസ് ശ്രമിച്ചിരുന്നു. പോലീസിനെ മറികടന്ന് ഡൽഹിയിലേക്ക് നീങ്ങുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സമരക്കാർ. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ളത്, ഭക്ഷ്യവകുപ്പിന് എഴുപത് കോടി കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നു. പ്ലാൻ, നോൺ പ്ലാൻ ഇനങ്ങൾ ചേർത്ത് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി വിശദമാക്കിയിട്ടുള്ളത്. ഇത്തവണ പണം കുറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നത് രണ്ടായിരം കോടിയാക്കി നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. മാത്രമല്ല, മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഉറപ്പായും എത്തിക്കും. വെറുതെ പറയുകയല്ല, അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നിൽ നിന്നും മാറുകയില്ലെന്നും കൊടുക്കുന്നത് കുറക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ കുടിശ്ശികയുണ്ട്. ഇതുകൊണ്ട് തന്നെ പെൻഷൻ കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കുടിശ്ശിക കൊടുക്കുക എന്നതിനാണ് ഇപ്പോൾ പരിഗണന നൽകുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. നിലവിൽ പെൻഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുടിശ്ശികയുള്ളതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ വളരെയധികം പ്രയാസത്തിലായിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തുടനീളം കണ്ടത്. കുടിശ്ശിക തീർത്ത് സമയബന്ധിതമായി പെൻഷൻ വിതരണം ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവയ്ക്കാനുള്ളത്, കെ എസ് ആർ ടി സിയിലെ പെൻഷൻ കുടിശ്ശിക രണ്ടാഴ്ചക്കകം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നു. മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നൽകാനുള്ളത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴിയാകും തുക കണ്ടെത്തുകയെന്നും സർക്കാർ വ്യക്തമാക്കി. കൺസോർഷ്യവുമായി എം ഒ യു ഉടൻ ഒപ്പുവെക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഓൺലൈനിൽ ഹാജരായാണ് ഹൈക്കോടതിയിൽ ഇക്കാര്യം അറിയിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത്, ഇനി സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ഉള്ളത്. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച സ്വാശ്രയ മെഡിക്കൽ ഓർ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്നവർക്കും സ്കോളർഷിപ്പിന് അപേക്ഷ നൽകാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാലാണ്.
സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളായ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന എന്നീ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥിനികൾക്ക് ജനസംഖ്യാനുപാതികമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തേക്ക് C H Muhammad Koya scholarship, hostel stipend നൽകുന്നതിലേക്കായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥിനിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനാണ് അപേക്ഷിക്കാനാവുക. നിലവിൽ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയരുത്. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്ക്, ഷെഡ്യൂൾഡ് ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കണം. W W W dot minority welfare dot Kerala dot government dot ഇനിലെ scholarship menu link മുഖേനയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമതും അവസാനത്തേതുമായ അപ്ഡേറ്റ്സ് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പതിനാറിന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത് വിവിധ കർഷക തൊഴിലാളി സംഘടനകൾ. രാജ്യത്തെ എല്ലാ ദേശീയപാതകളും നാല് മണിക്കൂർ നേരം അടച്ചിടണമെന്ന് സംയുക്ത കിസാൻ മോർച്ച ആവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് വരെ കർഷകർ പ്രകടനങ്ങൾ നടത്തും. തൊഴിലുറപ്പ് പണിക്കാർ, കർഷക തൊഴിലാളികൾ, വിവിധ ഗ്രാമീണ തൊഴിലാളികൾ എന്നിവർ അന്ന് ജോലിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആംബുലൻസുകൾ, മരണം, വിവാഹം, മെഡിക്കൽ ഷോപ്പ്, പാൽപത്രം, പരീക്ഷ, വിമാനത്താവള യാത്രക്കാർ എന്നിവരെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പച്ചക്കറി, മറ്റു വിളകൾ എന്നിവയുടെ വിതരണം, വാങ്ങൽ എന്നിവ നിർത്തിവെക്കും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.